ഹൈ സ്പീഡ് റെയിൽ പദ്ധതിക്കായി പൊന്നാനിയിൽ ഓഫീസ് തുറന്ന് ഇ ശ്രീധരൻ. കേരളത്തിൽ അതിവേഗ റെയിൽപാത തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മെട്രോമാൻ ഇ ശ്രീധരൻ ഓഫീസ് തുറന്നു. പൊന്നാനിയിലാണ് ശ്രീധരൻ സ്വന്തം നിലയ്ക്ക് ഓഫീസ് തുറന്നത്. ഭാര്യ രാധ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അതിവേഗ റെയിൽപാതയ്ക്കായി ഡി പി ആർ തയ്യാറാക്കി മുന്നോട്ടു പോകുമെന്ന് അവകാശപ്പെട്ടാണ് ശ്രീധരൻ ഓഫീസ് തുറന്നിട്ടുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഡി പി ആർ തയ്യാറാക്കാൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ശ്രീധരൻ പറയുന്നത്. ഇന്നു മുതൽ ഓഫീസ് ജോലി ആരംഭിക്കുകയാണെന്ന് ഉദ്ഘാടന ശേഷം ഇ ശ്രീധരൻ പറഞ്ഞു. നാട്ടുകാർക്ക് ക്ലേശകരമായി ഒന്നും ചെയ്യരുതെന്നാണ് തന്റെ നിലപാട്. ഡി പി ആർ ആദ്യമായിട്ട് തയ്യാറാക്കുന്ന ആളല്ല താൻ. ഏറ്റവും ക്ലേശകരമായ കൊങ്കൺ റെയിൽവേയുടെ ഡി പി ആർ ഉണ്ടാക്കിയ ആളാണ്. ഫീൽഡ് വർക്ക് മഴ വരുന്ന ജൂൺ ഒന്നിനു മുമ്പ് തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. Sabarimala സ്വർണ്ണക്കവർച്ചയ്ക്കെതിരെ പ്രതിപക്ഷ പ്രതിഷേധം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. നിയമസഭാ കവാടത്തിൽ എം എൽ എമാരായ I C ബാലകൃഷ്ണനും എ കെ എം അഷ്റഫും സത്യാഗ്രഹം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ അറിയിച്ചു. Sabarimala സ്വർണ്ണക്കവർച്ച കേസിലെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നുവെന്നാരോപിച്ചാണ് നിയമസഭാ കവാടത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. വിഷയം ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ദേശീയപാതയിലെ വട്ടമ്പലത്ത് വാഹനാപകടം, ഒരാൾ മരിച്ചു. നാട്ടുകൽ അൻപത്തി അഞ്ചാം മൈലിൽ താമസിക്കുന്ന ചിറ്റടി റഫീഖാണ് മരിച്ചത്. ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വട്ടമ്പലം ആശുപത്രിയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരും വഴി ഇന്നലെ രാത്രി എട്ടരയോടെയാണ് അപകടമുണ്ടായത്. കൊടക്കാട് പള്ളിയിലെ ജീവനക്കാരനാണ് മരിച്ച റഫീഖ്. കൂടെയുണ്ടായിരുന്ന ഭാര്യ ഷാഹിദ പരിക്കേറ്റ് ചികിത്സയിലാണ്. അപകടത്തിൽ പരിക്കേറ്റ മറ്റു രണ്ടുപേരും ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ റഫീഖിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ വെച്ചായിരുന്നു മരണം. രണ്ട് ദിവസത്തിനിടെ എട്ടുപേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ. ഉദയംപേരൂർ, തൃപ്പൂണിത്തറ പ്രദേശങ്ങളിൽ എട്ടുപേരെ ആക്രമിച്ച നായ്ക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നു. കഴിഞ്ഞയാഴ്ചയാണ് നായ ഓടി നടന്ന് ആളുകളെ ആക്രമിച്ചത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് നായ്ക്കളെ സംരക്ഷിക്കുന്ന സംഘമെത്തി നായയെ പിടിച്ചുകൊണ്ടുപോയത്. അവശനിലയിലായിരുന്നു നായ. അവിടെ എത്തും മുമ്പേ ചത്തുവെന്നും സാമ്പിൾ പരിശോധനയിൽ പേവിഷബാധയുണ്ടെന്ന റിപ്പോർട്ട് വന്നതായും ഡോഗ് സംരക്ഷണ സംഘത്തിലെ കെ എസ് സജിത്ത് പറഞ്ഞു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും വന്നിടിവ്. ഇന്ന് രാവിലെ ഒരു പവൻ സ്വർണത്തിന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് എണ്ണൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ സ്വർണ്ണവില വൻതോതിൽ കുറയുകയാണ്. നാല് ദിവസത്തിനിടെ ഇരുപതിനായിരത്തി നാൽപ്പത് രൂപയാണ് പവന് കുറഞ്ഞത്. രാജ്യാന്തര വിപണിയിൽ സ്പോട്ട് gold വില ഔൺസിന് അയ്യായിരം ഡോളറിന് താഴെയെത്തി. മൂന്ന് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് നിലവാരത്തിലായിരുന്നു വ്യാപാരം. വ്യാഴാഴ്ച അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം എട്ട് രണ്ട് എന്ന റെക്കോർഡ് ഉയരത്തിൽ നിന്നാണ് ഈ താഴ്ച.